ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. പ്രത്യാശയുടെ നിറവിൽ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിച്ചു. യേശുദേവന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. പട്ടാമ്പി സെന്റ് പോൾസ് ദേവാലയത്തിൽ നടന്ന ഉയർപ്പ് പ്രാർത്ഥനയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും ശേഷം അടക്കം ചെയ്യപ്പെട്ട ഈശോ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കിയാണ് ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. ഉയർപ്പിന്റെ അനുസ്മരണവുമായി ദേവാലയങ്ങളിൽ ഈസ്റ്റർ ശുശ്രൂഷകൾ നടന്നു. പട്ടാമ്പി സെന്റ് പോൾസ് ദേവാലയത്തിൽ നടന്ന ഈസ്റ്റർ ദിനാചരണത്തിന് ഇടവക വികാരി ഫാദർ മിഥുൽ കോമ്പാറ നേതൃത്വം നൽകി. പ്രത്യേകമൊരുക്കിയ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിന്റെ ദൃശ്യാവിഷ്കരണവും പ്രദക്ഷിണവും ഈസ്റ്റർ മുട്ട വിതരണവുമുണ്ടായി. യേശുദേവന്റെ തിരുരൂപവും വഹിച്ചുള്ള പ്രദക്ഷിണവും നടന്നു.